Bigg Boss Malayalam season 7 റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ലൈവിലേക്ക് പോവാം. ഈ ഒരു സംഭവം എന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, നമ്മുടെ അനുമോളുടെ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഇങ്ങനെ പാവയും നെഞ്ചത്തോട്ട് ചേർത്ത് വെച്ച് ഇങ്ങനെ കൊണ്ട് നടക്കുക എന്നുള്ളതാണ്. ശരിക്കും പണ്ടത്തെ രജിത്ത് സാറിൻ്റെയൊക്കെ ആ ഒരു ഒറ്റപ്പെടലിൽ ചിന്നു എന്ന് പറയുന്ന പാവ അദ്ദേഹത്തിന് വളരെ അനുഗ്രഹീതമായിട്ടുള്ള ഒരു കൂട്ടായിരുന്നു. അതുപോലെയാണ് ദേ ഇപ്പോൾ anumol തുടങ്ങി വെച്ചിരിക്കുന്നത്, ഒരു പാവയും കൊണ്ട് ഇങ്ങനെ നടക്കുക. ഈ ഒരു പാവയുടെ പേരിൽ നമ്മുടെ ഷാനവാസിൻ്റെ കൈ വരെ അള്ളി കീറിയിട്ടുണ്ടായിരുന്നു anumol. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. വളരെ ഫണ്ണായിട്ട് അപ്പാനിയും അതുപോലെ തന്നെ ഷാനവാസും അക്ബറും കൂടി ചെന്നിട്ട് ആ ഒരു പാവയെ പിടിച്ചെടുക്കാനായിട്ട് നോക്കുന്ന സമയത്ത് അവർ വെറുതെ തമാശയ്ക്ക് ജോക്കായിട്ട് കാണിച്ചതാണ്. പക്ഷേ അത് anumol സീരിയസ് ആക്കി എടുത്തിട്ട് നമ്മുടെ ഷാനവാസിന്റെ കൈ അള്ളി കീറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഷാനവാസ് ആ ഒരു വിഷയത്തെ പറ്റിയിട്ട് നന്നായിട്ട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അനുമോളോട് കലിപ്പിൽ സംസാരിച്ചിട്ടും ഉണ്ടായിരുന്നു. അനുമോളോട് പറഞ്ഞു, അനുമോളെ, ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിനുള്ളിൽ ഏറ്റവും അധികം മറ്റുള്ളവരുമായിട്ട് വഴക്കടിച്ചിട്ടുള്ളതൊക്കെ നിനക്ക് വേണ്ടിയിട്ടാണ്. അതിൻ്റെ പേരിൽ ഞാൻ പലരോടും പിണങ്ങേണ്ട സാഹചര്യം വരെ വന്നിട്ടുണ്ട്. എന്നിട്ടും നീ എൻ്റെ കൈ മാന്തി പൊളിച്ചല്ലോ. നിന്റെ ഈ പാവ വെച്ചിട്ടുള്ള ഡ്രാമ ഇനി ഇറക്കരുത്. 10-32 വയസ്സായ നിനക്ക് ഈ പാവ വെച്ചിട്ട് നീ കാണിക്കുന്നത് മുഴുവനും ഡ്രാമയാണെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം എന്ന് തുറന്നു തന്നെ പറയുകയാണ് ഷാനവാസ്. ശരിക്കും ഇത് ഈ ഒരു സംഭവം കഴിഞ്ഞു. പിന്നീട് അവിടെ സംഭവിച്ചതെന്ന് വെച്ചാൽ കുറച്ച് പിന്നീടുള്ള കാര്യമാണ്. നമ്മുടെ appanisharath വന്നിട്ട് ഇതുപോലെ അനുമോളെ പ്രവോക്ക് ചെയ്യാനായിട്ട് നേരത്തെ തന്നെ കരിപ്പെട്ടി കച്ചവടക്കാരൻ്റെ മോളെ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് നമ്മുടെ appanisharath അനുമോളുടെ കയ്യിലിരുന്ന ആ ഒരു പാവയെ പിടിച്ച് പറിച്ച് ദൂരേക്ക് എറിയുകയായിരുന്നു. എറിഞ്ഞു കളയുകയായിരുന്നു തറയിൽ. ഓഹ് എൻ്റെ പൊന്നെ, anumol കാണിച്ച ഭാവാഭിനയം എന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര ഭാവാഭിനയമായിരുന്നു. എനിക്ക് ഭയങ്കര വെറുപ്പീരായിട്ട് തോന്നി. ആ പാവയെ ചെന്നെടുക്കുന്നു, എന്നിട്ട് എന്തൊക്കെയോ ആംഗ്യ ഭാഷയിൽ anumol പറയുന്നുണ്ട്, പക്ഷേ എനിക്കത് മനസ്സിലായില്ല. അങ്ങനെ ആ പാവയെ ചെന്നെടുക്കുന്നു. എന്തൊക്കെയാണോ എന്തോ anumol കാട്ടിക്കൂട്ടുന്നത്. ശരിക്കും വളരെ മോശമായിട്ടുണ്ട്. അനുമോളുടെ സ്ഥാനത്ത് ഈ ഒരു പാവയെ കൊണ്ട് നടന്ന് ഈ കോപ്രായങ്ങൾ കാണിക്കുന്നത് നേരെ മറിച്ച് റണ ഫാത്തിമയാണെങ്കിൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റും. കാരണം അത് കുറച്ച് ചെറിയ കുട്ടിയാണ്, 19 വയസ്സേ ആയിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു കൊച്ചു കുട്ടിയാണ് അത് കാണിക്കുന്നതെങ്കിൽ നമുക്കതിനെ ഓക്കെ പറയാം. ഇത് ഈ 10-32 വയസ്സായ anumol ഒരു പാവയെ എടുത്തു വെച്ചിട്ട് കാണിക്കുന്ന കോപ്രായങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് എന്തിൻ്റെ പേരിലാണെങ്കിലും, ഗെയിമിൻ്റെ ഭാഗമായിട്ടാണെങ്കിലും ഇനി എന്ത് ചുണ്ണാമ്പിൻ്റെ ഭാഗമായിട്ടാണെങ്കിൽ പോലും ഡ്രാമയെന്നൊക്കെ പറയുമ്പോൾ ഇത് ഒരു വല്ലാതെ വല്ലാതെ മറ്റുള്ളവർക്ക് കൂടി ഇറിറ്റേഷൻ തോന്നുന്ന രീതിയിലുള്ളൊരു ഡ്രാമയാണ്. ശരിക്കും ഈ ഒരു വിഷയത്തിൽ പറയുകയാണെങ്കിൽ ഒരു 10 വയസ്സുള്ള കുഞ്ഞ് എന്നോട് പറഞ്ഞൊരു കാര്യമെന്ന് വെച്ചാൽ, എന്ത് ബോറായി ചേച്ചി കാണിക്കുന്നതെന്ന്. ശരിയാണ്, ഒരു 10 വയസ്സുള്ള കുഞ്ഞിന് പോലും അത് കണ്ടപ്പോൾ വളരെ ബോറായിട്ട് തോന്നി. അപ്പോൾ പിന്നെ എന്തിനാ കൂടുതൽ പറയുന്നത്? ശരിക്കും അനുമോളെ, ഇത് ഭയങ്കര ബോറായിട്ടുണ്ട്. അനുമോളുടെ ഈ പാവക്കൂത്ത് ബിഗ് ബോസ് ഒന്ന് നിർത്തിക്കുന്നത് വളരെ നന്നായിരിക്കും. അല്ലെങ്കിൽ അനുമോളെ കുറിച്ചിട്ട് ഇപ്പോൾ ഉള്ള മതിപ്പ് കൂടി ഇല്ലാതാവും. അപ്പോൾ ഈ പാവ ഡ്രാമ ഒന്ന് നിർത്തുന്നത് വളരെ നന്നായിരിക്കും. ആ പാവയെ ബിഗ് ബോസ് മേടിച്ച് വെക്കുകയാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. അനുമോളുടെ ഈ ഒരു ട്രാക്ക് വിട്ട് anumol പോയാൽ മാത്രമേ അനുമോളുടെ ഗെയിം വളരെ നന്നായി വരികയുള്ളൂ എന്ന് പറയാൻ പറ്റുള്ളൂ. ഇത് കണ്ട് കണ്ട് മടുപ്പ് തോന്നുന്നു. പാവയും കെട്ടിപ്പിടിച്ചുകൊണ്ടുള്ള ഈ നടപ്പ്, വിഷാദം, ഇതൊക്കെ ഒന്ന് മാറ്റി വെക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയാണ്. കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ ഈ പാവയും കൊണ്ട് കെട്ടിപ്പിടിച്ച് നടന്ന് കാണിക്കുന്ന ഡ്രാമയ്ക്ക് അതൊരു ഡ്രാമയാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അതേ ഇത് അനുമോളുടെ റിയലായിട്ടുള്ള ആ ഒരു രീതിയാണ്. ആ ഒരു പാവയെ anumol അത്രയേറെ സ്നേഹിക്കുന്നു. ആ ഒരു പാവയ്ക്ക് വേണ്ടിയിട്ട് ജീവൻ കളയാൻ പോലും anumol തയ്യാറാവും. അത്രയ്ക്ക് ആ പാവയുമായിട്ട് അറ്റാച്ച്മെൻ്റ് ഉള്ളതാണ് അനുമോൾക്ക്. അല്ലാതെ ഇത് ഡ്രാമയല്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അങ്ങനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എത്ര പേർക്ക് അങ്ങനെയാണ് തോന്നുന്നത്? അല്ലെങ്കിൽ ഇത് anumol കാണിക്കുന്ന വെറും ഡ്രാമയാണെന്ന് വിശ്വസിക്കുന്നവർ എത്ര പേരുണ്ട്? അതൊന്ന് ക്ലിയർ ആയിട്ടൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയേക്കണേ. ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്, ജനങ്ങൾക്ക് ഈ ഒരു വിഷയത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്നൊന്ന് വിലയിരുത്താൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉള്ള അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ വീണ്ടും Bigg Boss review ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.